സംസ്ഥാനത്ത് പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പിൽ കൂടുതൽ പരാതികൾ കിട്ടിയ വാർത്തയുമായി നമുക്ക് വീണ്ടും തുടങ്ങാം. കണ്ണൂർ ജില്ലയിൽ മാത്രം 200ലേറെ, 200 അല്ല, 2000-ത്തിലേറെ വനിതകൾ പോലീസിൽ ഇപ്പോൾ പരാതി കൊടുത്തു കഴിഞ്ഞു. പ്രാദേശിക തലത്തിൽ രൂപീകരിച്ച സീഡ് സൊസൈറ്റി വഴിയായിരുന്നു ഈ പണസമാഹരണം എന്ന വാർത്ത വരുന്നു കണ്ണൂരിൽ നിന്ന്.
നാട്ടിൽ ഈ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു സ്കൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഇങ്ങനെ കൊടുക്കാമെന്ന്. അപ്പോൾ കരിങ്കൽക്കുഴിയിലെ ശ്രീജ എന്ന് പറഞ്ഞ കോർഡിനേറ്റർ വഴിയാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അവർക്ക് ആദ്യം നമ്മളൊരു 320 രൂപേൻ്റെ അഡ്മിഷൻ ഫീസ് എടുത്ത് മെമ്പറാകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് പ്രൊഫഷണൽ കൊറിയേഴ്സ് എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക് 60,000 രൂപ നമ്മൾ അയച്ചു കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ണൂർ ഇതിൻ്റെ വലിയൊരു മീറ്റിംഗ് ഉണ്ടായിന്, MLA എല്ലാം വന്നിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പോയി. പിന്നെ 100 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വണ്ടി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഗ്രൂപ്പിൽ ഇതിൻ്റെ അപ്ഡേഷൻ ചോദിക്കലുണ്ട്. അപ്പോൾ അപ്ഡേഷൻ ചോദിക്കുന്നതിനെ നമുക്ക് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ കോളുകൾ വന്നിട്ടുണ്ട്.
പിന്നെ സർദാർ വല്ലഭായ് പട്ടേൽ എന്നെല്ലാം കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആ പേര് വെച്ചെല്ലാം കൊടുക്കുമ്പോൾ നമ്മളും വിചാരിക്കുമല്ലോ കുഴപ്പമുണ്ടാവില്ല. പിന്നെ കുറേ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ സ്കൂട്ടിക്ക് കൊടുക്കാൻ കാരണം ഫസ്റ്റ് തയ്യൽ മെഷീൻ കൊടുത്താൽ 7000 രൂപേൻ്റെ തയ്യൽ മെഷീൻ ഒരു 3800 രൂപ അടച്ചാൽ തയ്യൽ മെഷീൻ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതെനിക്ക് കിട്ടി. അപ്പോൾ സ്വാഭാവികമായും ഒന്ന് കിട്ടി ഞാൻ വിശ്വസിക്കുമല്ലോ.
ഇതിനെക്കുറിച്ച് ആദ്യം ഒരു വാർത്ത കണ്ടതിന് ശേഷം ഒന്ന് ടെൻഷനായിട്ട് ഇതിൻ്റെ കോർഡിനേറ്റർ രാജി എന്ന് പറയുന്നവരെ വിളിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, വണ്ടി അടുത്ത മാസം ജനുവരിയിലാകുമ്പോഴത്തേനും വണ്ടി ഇറങ്ങും ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അതിന് റീഫണ്ടിനും കൊടുത്തില്ല. എന്നിട്ടും പിന്നെ.
തട്ടിപ്പിന്റെ ഒരുപാട് കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏതെല്ലാം രീതിയിലാണ് തട്ടിപ്പിന് ഓരോ രൂപഭാവം എന്നറിയുമ്പോൾ നമ്മൾ നടുങ്ങിപ്പോകുന്നു. സജോ ദേവസ്യ കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുന്നു. സജോ, യഥാർത്ഥത്തിൽ കോടിക്കണക്കിന് രൂപ വെട്ടിച്ചെടുത്തു എന്നാണോ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഗുഡ് മോർണിംഗ്, പറയൂ.
SKN CSR fund ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാൻ കഴിയും എന്നതായിരുന്നു ഈ കമ്പനിയുടെ വാഗ്ദാനം. തൊടുപുഴ സ്വദേശി അനന്തു കൃഷ്ണനാണ് ഈ ഒരു സന്നദ്ധ കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇത്തരം പദ്ധതിയുമായി രംഗത്തിറങ്ങിയത്. പിന്നീട് സംസ്ഥാനത്തെമ്പാടും ഒരു പ്രാദേശിക തലത്തിൽ 62ഓളം സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചു. അതുവഴിയാണ് ഈ വനിതകൾക്കാണ് ഈ പദ്ധതി. അതിന് മുൻപ് മറ്റ് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ അങ്ങനെയൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. അതിലാദ്യം കുറേ പേർക്കൊക്കെ ലഭിച്ചു. അപ്പോൾ ആളുകൾക്ക് വലിയ വിശ്വാസം തോന്നും. ആ സാധ്യത പ്രയോജനപ്പെടുത്തിയാണ് പിന്നീട് ഇത്തരത്തിൽ പണം സമാഹരിച്ചത്. അതായത് പല വനിതകളുടെ കയ്യിൽ നിന്നും 60,000 രൂപ വീതമാണ് സമാഹരിച്ചിരിക്കുന്നത്. അങ്ങനെ 2000-ലേറെ പരാതികൾ കണ്ണൂരിലെ വിവിധ സ്റ്റേഷനുകളിലായി ഉണ്ട്. അതായത് തളിപ്പറമ്പ്, വളപട്ടണം, മയ്യിൽ എന്നിങ്ങനെ വിവിധ സ്റ്റേഷനുകളിലായി, പയ്യന്നൂർ, കണ്ണൂർ എന്നിങ്ങനെ വിവിധ സ്റ്റേഷനുകളിലായി 300, 200 എന്നൊക്കെ വീതം 2000-ലേറെ പരാതികളാണ്. അങ്ങനെ വരുമ്പോൾ ആ ഇനത്തിൽ മാത്രം ഒരു 15 കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട് അനന്തു കൃഷ്ണന്റെ ഈ സംവിധാനം. അനന്തുവിന്റെ ഒരു അക്കൗണ്ടിൽ മാത്രം 400 കോടി രൂപ വന്നു എന്ന് കണ്ടെത്തി. അനന്തു കൃഷ്ണൻ നിലവിൽ അറസ്റ്റിലാണ്. ഒരു അക്കൗണ്ടിൽ മാത്രം 400 കോടി രൂപ ഈ വിധത്തിൽ സമാഹരിച്ചു. തട്ടിപ്പിന്റെ ആകെ ബാഹുല്യം എന്നത് 1000 കോടി കടക്കും എന്നൊക്കെ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും മറ്റുമൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും.
അന്വേഷണം ഏറ്റെടുക്കുമെന്നാണ്. അതായത് ഇതിൽ ശ്രദ്ധേയമായ കാര്യം, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു വർഷം രജിസ്റ്റർ ചെയ്യുന്ന FIRന്റെ എണ്ണം മാത്രം ഒരു 800 ഒക്കെയാണ്. പക്ഷേ ഒരു ദിവസം ലഭിച്ച പരാതി ഒരു സ്ഥലത്ത് 500 600 ഒക്കെയാണ്. അതാണ് കണ്ണൂരിലെ പല സ്റ്റേഷനുകളിലെയും അവസ്ഥ എന്നത് കാണണം. അങ്ങനെ വ്യാപകമായി തട്ടിപ്പിനും വനിതകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് ഈ പദ്ധതി സ്കൂട്ടർ എന്ന നിലയ്ക്കായിരുന്നു ഉണ്ട്. അങ്ങനെ ഈ പ്രാദേശിക തലത്തിൽ സീഡ് സൊസൈറ്റികൾ രൂപീകരിക്കുന്നു, അവിടെയുള്ള ആളുകളെയൊക്കെ കൂട്ടിച്ചേർക്കുന്നു, CSR fund ലഭിക്കും, ആ ഫണ്ട് ഉപയോഗിച്ചാണ് സഹായം നൽകുന്നത് എന്നായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത്. അതിനുവേണ്ടി NGO രൂപീകരിച്ചു, മറ്റ് സൊസൈറ്റികൾ രൂപീകരിച്ചു, മറ്റ് രാഷ്ട്രീയക്കാരുടെയും അങ്ങനെ ജനപ്രതിനിധികളെയും മറ്റ് വിശ്വസിക്കാൻ ആളുകളെ മുന്നിൽ നിർത്താൻ കഴിയുന്ന ആളുകളെയൊക്കെ പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വരുമ്പോൾ ആളുകൾ ഇത് വിശ്വസിച്ചു. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരിലുള്ള പദ്ധതിയാണെന്ന് വിശ്വസിപ്പിച്ചു, സർക്കാരിൻ്റെ സഹായമുണ്ട് എന്ന് വിശ്വസിപ്പിച്ചു. അങ്ങനെ അങ്ങനെയുള്ള വിശ്വാസം നേടിയെടുത്താണ് ഈ തുക സ്വീകരിച്ചത്. അതിൽ മിക്കവാറും ഈ കേസിലാണെങ്കിൽ 60,000 രൂപയാണ്. തയ്യൽ മെഷീൻ ആദ്യമൊക്കെ കുറേ പേർക്ക് അത് കൊടുത്തു, ലാപ്ടോപ്പൊക്കെ കൊടുത്തു, ചെറിയ ഈ തുക കുറച്ച് നൽകി. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ തുക പിന്നീട് എന്തായി എന്ന് ആർക്കും അറിവില്ല. പിന്നീട് വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തായി, പിന്നീട് നൽകും, ഇപ്പോൾ കേസിലാണ്, അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, പുറത്തിറങ്ങിയാൽ നൽകും എന്ന വാഗ്ദാനമൊക്കെയായി. പക്ഷേ ഏതായാലും ഇപ്പോൾ ഇത്രയധികം കേസുകൾ വന്നിട്ടുണ്ട്. ഇത് എല്ലാം കൂടി ഒരുമിച്ച് ഒരു വിങ് അന്വേഷിക്കുമെന്ന നിലയിലാണ് ഇപ്പോൾ കമ്മീഷണർ അടക്കം വ്യക്തമാക്കുന്നത്. SK.
Thank you Sajo Devasi. എന്തായാലും ഈ വെട്ടിപ്പ് നമ്മൾ ആലോചിക്കുന്നതിനൊക്കെ അപ്പുറം നടന്നൊരു വെട്ടിപ്പാണ്. ഇപ്പോൾ അയാൾ പറയുന്നു, അയാളെ നേരെയാക്കി കഴിഞ്ഞാൽ അയാൾ ഇതൊക്കെ വീട്ടിൽ കൊടുക്കാമെന്ന് പറയുന്നു. എന്തായാലും ഇങ്ങനെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാരെ ഇത്രയും മോഹന വാഗ്ദാനങ്ങൾ നൽകി വെട്ടിക്കുന്നവന്മാരൊക്കെ നമ്മൾ നമ്മുടെ പൈസ ചിലവായാലും വേണ്ടില്ല, ജയിലിൽ തന്നെ കിടത്തണമെന്നാണ് ഞാൻ പറയുന്നത്.